ചെകുത്താനും മോഹൻലാലും സിദ്ദീഖും കഴിഞ്ഞ ദിവസത്തെ പോലീസ് കസ്റ്റഡിയും അതിനോടനുബന്ധിച്ചുള്ള ബാക്കി പുകിലുകളും നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും വലിയ പുകില് ചെകുത്താനായിരുന്നു. നമ്മൾ സാധാരണ ആരെങ്കിലുമൊക്കെ ആകരുതെന്ന് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പിടിയിൽ പെടരുതെന്ന് ആഗ്രഹിക്കുകയോ മറ്റാരെങ്കിലും അങ്ങനെയുള്ള മോശമായ എന്തെങ്കിലും വിളിച്ചു പോയാൽ അഭിമാനത്തിന് ക്ഷതമേറ്റു എന്ന് വിചാരിക്കുകയുമൊക്കെ ചെയ്യുന്ന സാധാരണ മനുഷ്യരുടെ ചിന്താഗതിയിൽ നിന്ന് വ്യത്യസ്തമാണ് സ്വയം ചെകുത്താൻ ഭാവം അണിഞ്ഞു നിൽക്കുന്ന ഒരു ജന്മം. അങ്ങനെയും നിരവധിയായ വൈവിധ്യപൂർണമായ ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് ഏതെങ്കിലുമൊക്കെ മതങ്ങളെ തെറിവിളിക്കുന്ന പുന്നക്കലും അതുപോലെ തന്നെ ജാമിതയും പിന്നെ സുന്നത്ത് കല്യാണം നടത്തരുത്, പൂച്ചാണ്ടി കണ്ടിക്കാതിരിക്കാൻ വേണ്ടി കാശ് പിടിച്ച് സുപ്രീം കോടതിയിൽ വരെ പോകുന്ന ആരിഫ് ഹുസൈനും എല്ലാമെല്ലാം ഇതുപോലത്തെ വ്യത്യസ്തമായ അവതാരങ്ങളോ ജന്മങ്ങളോ ഒക്കെയാണ്. ആ കൂട്ടത്തിൽ വരുന്നൊരു ജന്മമാണ് ചെകുത്താൻ എന്ന് പറയുന്നത്. ഈ ചെകുത്താന് ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം കിട്ടുന്ന ആളുകളെയെല്ലാം അശ്ലീല പദങ്ങളോടെ തെറികളോടെ എല്ലാവരെയും തെറി പറയുക എന്നുള്ളതാണ് പുള്ളിയുടെ പ്രധാനപ്പെട്ട വിനോദം. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും തെറി പറയുക, ഇടയ്ക്കൊക്കെ പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയെയും തെറി പറയാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് ചെകുത്താൻ മാത്രമാണോ എന്ന് അന്വേഷിച്ചാൽ അങ്ങനെ അല്ലെന്ന് തോന്നും. അതുപോലെയുള്ള ഒരുപാട് ചെകുത്താന്മാരും ചെകുത്താട്ടികളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. എന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലാണോ കാശ് കിട്ടുന്നത് അത് കാണിച്ചും പറഞ്ഞും നേടാനിറങ്ങുന്നവർക്ക് മുന്നിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ധാർമ്മിക മാനദണ്ഡങ്ങളൊന്നും വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവരവരുടെ ജന്മം, അവരവരുടെ വ്യക്തിത്വം, അവരവരുടെ അടയാളം, അവരവരുടെ പൂർവ്വപിതാക്കൾ, അവരവരുടെ പാരമ്പര്യം, ഇതൊക്കെ അവരവർക്ക് പ്രാധാന്യമുണ്ടെങ്കിലേ അതിനൊക്കെ പ്രാധാന്യമുള്ളൂ. അതല്ല അവരെ അപമാനിക്കാനുള്ളതും തെറിവിളിക്കാനുള്ളതും ആക്ഷേപിക്കാനുള്ളതുമാക്കി മാറ്റാൻ ഒരാൾ തീരുമാനിച്ചാൽ <laughs> പിന്നെ ആർക്കാണ് അയാളെ സംരക്ഷിക്കാൻ കഴിയുക? അതുപോലൊരു സംഗതിയാണ് ചെകുത്താൻ. പിന്നെ ചെകുത്താൻ മോഹൻലാലിനെ പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളവും മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളവും അവരവരുടെ കാര്യം നോക്കി നന്നായി ജീവിക്കുന്നു. നമ്മളൊക്കെ ഓടി നടന്ന പരമ്പത്തുകൂടി നടന്ന കാലത്തും അവരാണ് സൂപ്പർ സ്റ്റാർ. ഇപ്പം നമ്മളൊക്കെ വടി പിടിക്കുന്ന കാലത്തും അവർ തന്നെയാണ് സൂപ്പർ സ്റ്റാർ. <laughs> അവർക്കറിയാം എവിടെ മിണ്ടണം എവിടെ മിണ്ടണ്ട എന്ന്, എന്ത് പറയണം എന്ത് പറയണ്ട എന്ന്, എങ്ങനെ പ്രവർത്തിക്കണം എങ്ങനെ പ്രവർത്തിക്കണ്ട എന്ന്. ഇതെല്ലാം വളരെ വ്യക്തമായി അവർക്ക് നന്നായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശ്രീനിവാസൻ മഹാവൃത്തികെട്ടവനാണ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞപ്പോഴും മോഹൻലാൽ അതിനൊന്നും ഒരു മറുപടിയും പറഞ്ഞില്ല. പിന്നെ കാണുന്നിടത്ത് വെച്ച് വേണമെങ്കിൽ ഒരു ചൊക്കങ്ങ് കൊടുക്കും.
അങ്ങനെ കൈകാര്യം ചെയ്യാൻ, അതായത് അഭ്രപാളികളിൽ മാത്രമല്ല നേരായ സാമൂഹ്യ ജീവിതത്തിലും നല്ല അഭിനേതാക്കളായി എല്ലാം മാനേജ് ചെയ്യാൻ കഴിയുന്നവരാണ് അവരൊക്കെയും. ഏതായാലും ലാലേട്ടനെയാണ് വയനാട് പോയതിന് തെറി വിളിച്ചത്. ഈ തെറി വിളിക്കുന്ന കാര്യത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം വയനാട്ട് പോയപ്പോൾ വയനാട്ടിലേക്ക് പോയതിന് യൂണിഫോം ധരിച്ചുകൊണ്ട് പോയി അഭിനയിക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞാണ്. അതൊക്കെ അയാളുടെ ഇഷ്ടമല്ലേ? അയാൾക്ക് അധികാരപ്പെട്ട അല്ലെങ്കിൽ ധരിക്കാൻ അനുവദിക്കപ്പെട്ട ഒരു സംഗതിയായി അദ്ദേഹം ആ സ്ഥലത്ത് പോയി. അവിടെ പോയപ്പോൾ ഈ പറയുന്നത് പോകുന്നത് എന്തിനാണെന്നും പോയതെന്തിനാണെന്നും അയാൾ ഏത് പാർട്ടിയാണെന്നും ഏത് ജാതിയാണെന്നും ഒന്നും പരിശോധിക്കേണ്ട കാര്യം വേറെ ആർക്കും ഇല്ല. അവിടെ എല്ലാവരും വരുന്നുണ്ട്. അദ്ദേഹത്തിന് പോകണമെന്ന് തോന്നി അദ്ദേഹവും ചെന്നു. അദ്ദേഹത്തിന് ആവശ്യമുള്ള സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു, അദ്ദേഹം മടങ്ങുന്നു. പിന്നെ വിമർശിച്ചവർക്കുള്ള പരാതി എന്താ? അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്നതിന് RSSൻ്റെ ആളുകളുമായി ഒരു അഫിലിയേറ്റ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. RSSുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും വരുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് സ്വാഭാവികമായി അവരുടെ ഒരു വികാരം പ്രകടിപ്പിക്കപ്പെടുന്നതും ന്യായീകരിക്കാവുന്നതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്നതിൽ രണ്ട് മുസ്ലിങ്ങളല്ലാത്തവരെ കയറ്റാൻ വരെ അവസരം നോക്കുമ്പോൾ പള്ളികൾ പൊളിച്ചു കളഞ്ഞും എറിഞ്ഞൊടിച്ചും തകർത്തടിച്ചും അവരെ ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എല്ലാ വളവും വെള്ളവും നൽകുന്നവർ എത്ര ദേശീയവാദികളാണെന്ന് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു വികാരം അവർ പ്രകടിപ്പിക്കും. ഏതായാലും മോഹൻലാൽ അവിടെ പോയതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചെകുത്താന് കുരുപൊട്ടിയത്. ചെകുത്താന് കുരുപൊട്ടി വായിൽ വന്നതൊക്കെ പറഞ്ഞു. അങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ കുറേ പേരുണ്ട് വായിൽ വരുന്ന എന്ത് തെറിയും എന്തും പറഞ്ഞ് ധനം സമ്പാദിക്കുക. അതാരെയാണോ ആൾ നോക്കാതെ, വിശ്വാസം നോക്കാതെ, ആരെങ്കിലും ബഹുമാനിക്കുന്നവരാണോ ആദരിക്കുന്നവരാണോ എന്ന് നോക്കാതെ ഇഷ്ടം പോലെ പറയുന്നവരുണ്ട്. അതിപ്പോൾ ചെകുത്താനെ മാത്രമല്ല, പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തെല്ലാം പറഞ്ഞ് അപമാനിക്കുന്നു, എത്ര മോശമായ പദങ്ങൾ കൊണ്ട് കമൻറ്റുകളായി എഴുതുന്നു. ആരെങ്കിലും അറസ്റ്റ് ചെയ്യുന്നു, നടപടിയെടുക്കുന്നു? ഒന്നുമില്ല. അതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. ഏതായാലും അതുപോലൊരു അഭിപ്രായ സ്വാതന്ത്ര്യം അതിര് കവിഞ്ഞ നിലയിൽ ചെകുത്താൻ നടത്തി. അയാളെ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്, അതിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ ആരെയും അപമാനിക്കാനൊന്നും ആർക്കും അവകാശം കൊടുത്തിട്ടില്ല. അഥവാ അപമാനിച്ചാലും ആക്ഷേപിച്ചാലും ട്രോളിയാലുമൊക്കെ അതിനൊരു പരിധിയുണ്ട്. അല്ലാതെ തെറി വിളിച്ചും അത്തരത്തിൽ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ വിളിച്ചേ ആക്ഷേപിക്കാൻ അറിയാവുള്ളൂ എങ്കിൽ മനോഹരമായി ആക്ഷേപിക്കാൻ പഠിക്കുന്ന ഏതെങ്കിലും കോഴ്സിന് ചേരണം. അങ്ങനെ അത് പരിശീലിക്കേണ്ടത് ആവശ്യമാണ്. അവിടം വരെ എത്തി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സിദ്ദീഖ് പത്രസമ്മേളനം കണ്ടത്. സിദ്ദീഖ് അപ്പോൾ പുതിയ ആളായതുകൊണ്ട് പറയുകയാണ്, ഇല്ല പുത്തനച്ചി പരപ്പുറം തൂക്കുന്നത് പോലെ അങ്ങ് ചാടി വീണ് എല്ലാത്തിനും പത്രസമ്മേളനം നടത്താനും കേസ് കൊടുത്ത് നിയമത്തിൻ്റെ വഴിക്കെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടനെ ചെകുത്താൻ ചീത്ത വിളിച്ചപ്പോൾ വളരെ സേഫായി കേസ് കൊടുക്കാം. എന്നാൽ നമ്മുടെ സൗബിനുണ്ടല്ലോ, സൗബിനെ മട്ടാഞ്ചേരി മാഫിയാന്നും അല്ലെങ്കിൽ മമ്മൂക്കായ വേറെ ഏതെങ്കിലും തരത്തിലും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സിനിമാ നടി ആക്രമിക്കപ്പെടുന്നത് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും ഇതുപോലൊക്കെ വന്ന് നമ്മുടെ സിദ്ദീഖ് പത്രസമ്മേളനം നടത്തുമോ, പറയുമോ, കേസ് കൊടുത്തതിൽ അഭിമാനിക്കുമോ? ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഉപജീവനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു മാർഗവും അഭ്യാസവും നാടകവുമാണ് എല്ലാവരുടേതും, അത്രയേ ഉള്ളൂ.